പ്രിയപ്പെട്ടവരെ, ഏവർക്കും തൃശ്ശൂർ പതി ഫോക്ക് ബാൻഡിന്റെ ഓളുള്ളേരി എക്സ്പ്രസ് ആടാം പാടാം സെമി ഫോക്ക് മെഗാഷോയിലേക്ക് ഹൃദയംഗമായ സ്വാഗതം. കട്ടപ്പന ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി നിങ്ങളും 30 മുക്കോടി ദൈവങ്ങളെ തോറ്റുണർത്തിയ ഒരു തോറ്റംപാട്ടോടുകൂടി ഈ വേദിയെ അരങ്ങുണർത്തുകയാണ്.
അറിയന്നമ്മേ കൊടുക്കല്ലമ്മേ, അകം നിറച്ചോറ് കമ്പനി, പുറം നിറച്ചോറ് കമ്പനി. ചെക്കിത്താമര ചേരുവള എങ്കും ഇഞ്ചിത്തമണലി ചെറുമണലി ഉണ്ടകിടക്കും കോഴിയോട് കുഞ്ഞോടും വാരിക്കോരി കൊടുക്കലമ്മേ. വാഴുക വാഴുകമ്മേ, വരിക ദൈവമേ, വാഴുക വാഴുകമ്മേ, നിറമൊലി ദൈവമേ. ഉദിപ്പനത്തപ്പന്റെ മൂന്നാം തൃക്കൺ തുറന്നപ്പോഴേ 10,000 പടക്കതിരിന്റെ ചെമ്പോല തെറിച്ചു പോയേ. കിഴക്ക് തന്നോരു പുതിവാരോ വാഴുകമ്മേ.
സുല്ലേ, നമ്മൾ ഈ വയറും വെച്ചിട്ട് തൊണ്ട പൊളിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് തോന്നുന്നു. ഇവർക്ക് ആവശ്യത്തൊന്നുമല്ല, അല്ലേ?
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. കൈ പാക്കിട്ടൊരു കൈയടി തന്നെ. കട്ടപ്പന ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്സവമാണ് അതിമനോഹരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞു പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വാരി പിടിച്ച് വാരി പിടിച്ച് നന്ദി പറയുന്നു. പ്രത്യേകിച്ചും സംഘാടക സമിതി അംഗങ്ങളായ ചുണക്കുട്ടികൾക്കുള്ള നന്ദി വേറെ തന്നെ പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അതെ, ഒരു കാര്യം പറയട്ടെ, അടുത്ത പ്രാവശ്യത്തെ ഉത്സവത്തിന് ഈ സബ് കുറച്ചും കൂടെ കയറ്റി വെച്ചിട്ട് അവരെ കൂടെ കയറ്റിരുത്തി തരണം കേട്ടോ, ഞങ്ങൾ തന്നെ വരികയാണെങ്കിൽ. കാരണം കുറച്ച് അകലെയാണ് അവര്. അപ്പൊ അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ച് ഇങ്ങോട്ട് ഉറക്കെ മറുപടി പറഞ്ഞേ. പാട്ടിലേക്ക് പൊക്കോട്ടെ? പൊക്കോട്ടെ, ആയിക്കോട്ടെ. പാട്ട് ഇങ്ങനെയാണ്. പാട്ടിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കൂട്ടത്തിലെ വീട്ടിലെ പൂച്ചയുള്ളവരൊന്ന് കൈപ്പൊക്കിയേ. എന്റെ വീട്ടിലൊരു പൂച്ചയുണ്ട്, ഞാൻ കൈപ്പൊക്കി. ആരൊക്കെ പൊക്കും? പൊക്ക, പൊ, പൊ. ആ കണ്ട, കൈ പൊക്കിയവർക്കും പൊക്കാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ട്. പാട്ട് എങ്ങനെ ബാബുട്ടാ? ആലത്തൂരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ്.
തരാം പൂച്ചേ, കത്തിവിട് പൂച്ചേ, കാടാം പൂച്ചേ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ കൈയടിച്ച് കൂടണോട്ടാ. പോവാ. അതെ. നോക്കിയിരിക്കാണ്ട് ഒന്ന് കൈയടിച്ചേ. അതെ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. ഒരു ചേന കണ്ട അയ്യോ ഇളന്തിനോ അവിടെ ഞാൻ വരാം. അയ്യോ ഇളന്തിനോ ചേനത്തണ്ട് ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്തു വന്നപ്പോ പളവടി പോലെ ചെറുപടി കൊണ്ടെന്റെ മോശം വന്നേ. അയ്യോ ഇളന്തിനോ അയ്യോ ഇളന്തിനോ. ഞാനും തളിയൻ കൂടെ തൊട്ടുവരമ്പ് പോകുമ്പോ തൊട്ട് വരമ്പത്തോരു ചക്കത്തുണ്ട. അയ്യോ ഇളന്തിനോ ചക്കത്തുണ്ട നെയ്യിൽ പൊക്കി വറുത്തെടുത്തു തിന്നുമ്പോ വെള്ളക്കാത്ത പാറ്റ പോലെ മോശം വന്നേ. അയ്യോ ഇളന്തിനോ.
അത് നേരെ ഫേസ്ബുക്കിലിട്ടു. ഇപ്പം അറിയാലോ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് എന്താണെന്ന്. അതൊക്കെ അവിടെ കിട്ടെ.
ആ ഫേസ്ബുക്കിലെ ആ വീഡിയോയുടെ താഴെ താഴെ ഒരു കമന്റ് വന്നോട്ടാ, ഇത് ഏതാ ഈ കൂത്തിക്കുണുക്കി പക്ഷിന്ന് എന്നെ പറഞ്ഞതാണ്. അതൊക്കെ പോട്ടെ, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊക്കി പിടിച്ചേ. പൊക്ക്, പൊക്ക്, കൂട്ടടി കൂട്ടടി, ബ്രേക്ക് ഡാൻസർ കൂട്ടടി. 1 2 1 2 3 4.
Thank you.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ, മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറൂരാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറൂരാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറൂരാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറൂരാക്കുളി നാളാണ്. ഒന്നാം കുന്നു നടന്നോണ്ടു നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്നു നടന്നോണ്ടു നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാലോ കുന്നിതിറങ്ങുന്നേ. ആവോ നാമാരോ നാടൾ കൂടണല്ലോ, ആവോ നാമാരോ നാടക ചുറ്റണല്ലോ, ആവോ നാമാരോ നാടൾ കൂടിയിട്ട് ആവോ നാമാരോ കുളി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാർ വരത്തന്മാരിങ്ങ എത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാർ വരത്തന്മാരിങ്ങ എത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാർ വരത്തന്മാരും എത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാർ. ചന്ദനക്കൂറിക്കു നടുവിൽ സിന്ദൂരം തൊട്ട് അഞ്ജനത്തിൻ കണ്ണുമെഴുതി. ചന്ദനക്കൂറിക്കു നടുവിൽ സിന്ദൂരം തൊട്ട് അഞ്ജനത്തിൻ കണ്ണുമെഴുതി. അരി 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 തിരിയാരോ, അരി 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 തിരിയാരോ, അരി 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 തിരിയാരോ, അരി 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 തിരിയാരോ. എന്നോമനെ പൊന്നുണ്ണി കൃഷ്ണ കാർമുകിൽ വർണ്ണ നന്ദന മുകുന്ദ പാഹി മാം. എന്നോമനെ പൊന്നുണ്ണി കൃഷ്ണ കാർമുകിൽ വർണ്ണ നന്ദന മുകുന്ദ പാഹി മാം. ഹരി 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 തിരിരാരോ, ഹരി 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 തിരിരാരാ, ഹരി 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 തിരിരാരോ.
ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഈ പാട്ട് ഇഷ്ടമുള്ള ഒരു കൈ പൊക്കിയിട്ടൊരു കൈ എഴുതണ്ടേ? ഓക്കെ, അവിടെ കൈ പൊക്കി കൈയടിച്ചാൽ മാത്രം പോരാ, ദയവ് ചെയ്ത് ആ മൊബൈൽ ഒന്ന് താഴേക്ക് വെച്ചിട്ട് ഈ പാട്ട് മാത്രം ഒന്ന് ആസ്വദിക്കണം. കാരണം
നമ്മൾ നേരത്തെ പാടിയപ്പോഴേ കുറച്ചുകൂടി പാടാൻ കുറച്ച് വെമ്പൽ വന്ന ആളുകൾ അവിടെ പാടൊന്ന്. റെഡി? ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം, ഓമന പൂമുഖം, ഓമന ചുണ്ടത്ത് ടാറിട്ട റോഡാണ്. നിങ്ങൾ പാടിയത് മതി. നിങ്ങൾ ഇനിയിപ്പോ അവര് നിങ്ങൾക്ക് കാശ് തരില്ല. തൊട്ട് വരമ്പത് പാമ്പിന്റെ പൊത്തിട്ട് സൂക്ഷിച്ചു പോന്നോളാം പൊന്നു ചേട്ടാ. തൊട്ട് വരമ്പത് പാമ്പിന്റെ പൊത്തിട്ട് സൂക്ഷിച്ചു പോന്നോളാം പൊന്നു ചേട്ടാ. വഴുകുപ്പി മണ്ണെണ്ണ കത്തി തീരുന്നേരം പണ്ടാര തള്ളക്കുറക്കമില്ല.
ധിമി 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 ദാ, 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 ധിമി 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 ദാ. പണ്ടല്ലേ മുമ്പല്ലാത്ത വെള്ളം.
വന്ന നേരത്തെ അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്.
ചങ്കും കൊണ്ട് ചെങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ഉണ്ടാക്കിയിട്ട് വന്നത്.
അവിടെ ഞാനും നിന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കട്ടപ്പനയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രസീത ചാലക്കുടിയുടെ കലക്കം പരിപാടിയാണ് ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് വളരെ വലിയൊരാഗ്രഹം തോന്നി പുള്ളിയുടെ അടുത്തൊന്ന് ചെല്ലണം. നമ്മുടെ നാട്ടിൽ ഇത്രയും പോസിറ്റീവായിട്ട്, കാരണം തുടങ്ങിയപ്പോൾ തൊട്ട് 2 മണിക്കൂറും 3 മണിക്കൂറും മിച്ചവും ഒരേ വൈബിൽ നിൽക്കാൻ കഴിയുക എന്നുള്ളത് അത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മളെ കൊണ്ടൊക്കെ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരേ എനർജിക്ക് തന്നെ നിൽക്കുകയാണ് പുള്ളി. ഒരു പാട്ടിൽ നിന്നും മാറി നിന്നിട്ടില്ല. അതുപോലെ ഒരേ എനർജിക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മണിച്ചേട്ടനും. അപ്പം നമ്മളോടൊക്കെ വളരെ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, സ്നേഹത്തോടു കൂടി ആണ് സംസാരിക്കുന്നത്. പാവപ്പെട്ട നിലയിൽ നിന്നും വന്ന ആൾ തന്നെയാണ് നമ്മുടെ പ്രസീത ചാലക്കുടി. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരുപാട് ആശംസകൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് നേരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ പറയുന്നു. അപ്പം വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഇനി എല്ലാവർക്കും ബൈ ബൈ.